അവിയൽ സഖ്യങ്ങളും അവസരവാദ കൂട്ടുകെട്ടുകളും രാജ്യത്തിന് ഒരു നന്മയും ഭാവിയും നൽകില്ല എന്ന് കേന്ദ്രമന്ത്രി വി മുരളീധരൻ. അഴിമതിയും അക്രമവും സ്വജനപക്ഷപാതവും നിറഞ്ഞ ഭരണം തിരഞ്ഞെടുക്കുന്നത് ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്നതിന് തുല്യമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. തിരുവനന്തപുരം ആറ്റിങ്ങലിൽ New Voters സമ്മേളനത്തിന്റെ ഭാഗമായി പുതിയ വോട്ടർമാരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജനാധിപത്യ പ്രക്രിയ, ആ പ്രക്രിയയിൽ ജനങ്ങളുടെ പങ്കാളിത്തം വളരെ വലുതാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിൽ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള പങ്ക് വഹിക്കേണ്ടവരാണ് യുവാക്കളും അതോടൊപ്പം യുവതികളും ഒക്കെയായിട്ടുള്ള ആളുകൾ. അതുകൊണ്ട് ഭാരതീയ ജനതാ യുവമോർച്ച രാജ്യവ്യാപകമായി യുവാക്കളെ ജനാധിപത്യ പ്രക്രിയയുടെ പങ്കാളികളാക്കാൻ, യുവാക്കൾ ജനാധിപത്യ പ്രക്രിയയിൽ കൂടുതൽ സജീവമായി ഇടപെടുന്നു എന്ന് ഉറപ്പുവരുത്താൻ ആവശ്യമായിട്ടുള്ള നടപടികൾ രൂപീകരിക്കുന്നതിന്റെ ഭാഗമായിട്ട്, അല്ലെങ്കിൽ ആ നടപടികളുടെ ഭാഗമായിട്ടാണ് ഈ തരത്തിലുള്ള സമ്മേളനങ്ങൾ രാജ്യത്ത് എല്ലാ പ്രദേശങ്ങളിലും ഇന്ന് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്.
2024-ലെ തെരഞ്ഞെടുപ്പിലും നരേന്ദ്രമോദിയുടെ ആത്മവിശ്വാസത്തിന് അടിസ്ഥാനം ജനസംഖ്യയുടെ 65% വരുന്ന യുവതയിലാണെന്ന് അദ്ദേഹം പറഞ്ഞു. യുവാക്കൾക്ക് അനുയോജ്യമായ അവസരങ്ങൾ സൃഷ്ടിച്ച് അവരുടെ ജീവിത സാഹചര്യം മെച്ചപ്പെടുത്തി അതുവഴി രാജ്യത്തിന്റെ അഭിവൃദ്ധി ഉറപ്പാക്കാനാണ് നരേന്ദ്രമോദി സർക്കാർ ശ്രമിക്കുന്നതെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. സാർവത്രിക വോട്ടവകാശത്തിലൂടെ നമ്മുടെ രാഷ്ട്രശില്പികൾ ലക്ഷ്യം വെച്ചത് സമ്പൂർണ്ണ ജനാധിപത്യമാണ്. എന്നാൽ കേരളത്തിൽ ഇന്ന് ഭരണക്കാർ ഭരണക്കാർക്കായി നടത്തുന്ന അഴിമതിയായി ജനാധിപത്യം മാറിയെന്നും വി മുരളീധരൻ വിമർശിച്ചു.